ഇപ്പോൾ വി.ഡി സതീശന്റെ ചില പ്രതികരണങ്ങൾ, ഈ തുടർച്ചയായ വിജയങ്ങളുണ്ടായിട്ടുണ്ടല്ലോ കോൺഗ്രസിന്, ആ വിജയങ്ങൾ കാണുമ്പോൾ നമുക്ക് തോന്നുന്നത് അദ്ദേഹം 2026-ൽ അങ്ങ് മുഖ്യമന്ത്രിയായി ഇപ്പോൾ തന്നെ അദ്ദേഹം സ്ഥാനം ഏറ്റെടുത്തതുപോലെയാണ് അദ്ദേഹത്തിന്റെ പ്രതികരണം വരുന്നത്. പക്ഷേ ഇപ്പോൾ അതിന് വലിയ തിരിച്ചടി ഉണ്ടായിട്ടുണ്ട്. ഈ NSS, SNDPയും ചില മുസ്ലിം ലീഗ് ഉൾപ്പെടെയുള്ള എല്ലാ സംഘടനകളും ഈ രമേശ് ചെന്നിത്തലയെ പിന്തുണച്ച് ഉയർത്തിക്കൊണ്ടുവരാനുള്ള ശ്രമം നടത്തുന്നുണ്ട്. ഇതെന്തായാലും വലിയ തിരിച്ചടിയല്ലേ രമേശ് ചെന്നിത്തലയ്ക്ക് വി.ഡി സതീശൻ ഉണ്ടാക്കിയിരിക്കുന്നത്?
ഇതിനകത്ത് ശ്രീജിത്തിന് അറിയാൻ വയ്യാത്ത ഒരു പൊളിറ്റിക്സാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. 2000 രമേശ് ചെന്നിത്തല പ്രതിപക്ഷ നേതാവാകുന്നതിന് മുമ്പൊരു കഥയുണ്ട്. അതായത് LDF അധികാരത്തിൽ വരികയും പ്രതിപക്ഷ നേതാവെന്ന് ജനം പ്രതീക്ഷിച്ചിരുന്ന ഉമ്മൻചാണ്ടി പ്രതിപക്ഷ നേതാവ് അല്ലാതാവുകയും ചെയ്തു. കാരണം പ്രതിപക്ഷ നേതാവ് ആകേണ്ടതിനകത്ത് MLA-മാരുടെ കൂടുതലുണ്ടായിരുന്ന അന്ന് രമേശ് ചെന്നിത്തലയ്ക്കുടെ ഭാഗമായിട്ടുള്ളവരാണ്. അപ്പം രമേശ് ചെന്നിത്തല ആ കളി MLA-മാരെ വെച്ച് കളിക്കുമെന്ന് വളരെ കരുതലോടുകൂടി വളരെ പുറകോട്ട് രാഷ്ട്രീയം അറിയാവുന്നതും അല്ലെങ്കിൽ ഏതൊക്കെ അർത്ഥത്തിൽ ഉമ്മൻചാണ്ടിക്ക് പണി കൊടുക്കാൻ പറ്റുന്ന സമയത്തൊക്കെ ഉമ്മൻചാണ്ടിക്ക് പണി കൊടുത്ത് നിന്നിട്ടുള്ള ആളാണ് രമേശ് ചെന്നിത്തല. അപ്പോൾ അതുകൊണ്ട് നാണക്കേടുണ്ടാവണ്ടെന്ന് കണ്ട് പുള്ളിക്കിടെ എ ഗ്രൂപ്പിൻ്റെ MLA-മാർ കുറവായിരുന്നു തുലവും, അദ്ദേഹത്തിന് MLA-മാർ കൂടുതൽ. അപ്പോൾ ഒരു മത്സര സ്വഭാവത്തിൽ വന്നിട്ട് ഈ പറയുന്ന MLA-മാരുടെ തീരുമാനം അദ്ദേഹത്തിനെതിരായി വന്നാൽ അദ്ദേഹത്തിൻ്റെ സംബന്ധിച്ചോളം അത്രയും വലിയൊരു നേതാവിനൊരു, അപ്പോൾ അന്ന് അദ്ദേഹം മാറിക്കൊടുക്കുക. ഇദ്ദേഹം രമേശ് ചെന്നിത്തല ആ ഒരു കളിയിൽ കൂടി കൃത്യമായിട്ട് ഇതായിട്ട് വന്നു. രമേശ് ചെന്നിത്തല പ്രതിപക്ഷ നേതാവായിട്ട് വന്നതിന് ശേഷം നമ്മൾ 5 കൊല്ലം പ്രതിപക്ഷ നേതാവായിട്ട് പുള്ളി ഇരിക്കുന്ന കാര്യത്തിൽ പുള്ളി കൊണ്ടുവന്നിട്ടുള്ള ആരോപണങ്ങളും ആക്ഷേപങ്ങളും ഒക്കെ വളരെ കൃത്യമായിട്ട് ജെന്യൂനായിട്ടുള്ളതും അല്ലെങ്കിൽ അത് പരിശോധിക്കുമ്പോൾ അതിനകത്ത് പല അർത്ഥങ്ങളും ഉള്ളതാണ്. നമ്മൾ കോടതി പോകുമ്പോഴൊക്കെ അതിന് മെറിറ്റുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ വന്ന് വീണ്ടും സാധാരണ സംഭവിക്കുന്നത് എങ്ങനെ, ആ പ്രതിപക്ഷ നേതാവ് മുഖ്യമന്ത്രിയായിട്ട് അല്ലെങ്കിൽ അടുത്ത പ്രാവശ്യം UDF വരികയും മുഖ്യമന്ത്രിയായിട്ട് വരുന്ന ഒരു ചരിത്രമാണ് നമ്മൾ kerala ത്തിലുടനീളം കണ്ടിട്ടുള്ളത്. ഒന്നെങ്കിൽ UDF അല്ലെങ്കിൽ LDF, ഒന്നെങ്കിൽ UDF. ഈ പ്രാവശ്യം അങ്ങനെ സംഭവിച്ചില്ല. വീണ്ടും പ്രതിപക്ഷത്തിരിക്കേണ്ട ഒരവസ്ഥ വന്നു. പ്രതിപക്ഷത്തിരിക്കേണ്ട ഒരവസ്ഥ വരുമ്പോൾ തുടർച്ചയായിട്ട് ഇദ്ദേഹത്തെ തന്നെ അങ്ങ് തീരുമാനിക്കുമെന്ന് ഇദ്ദേഹം ധരിച്ചിരുന്നു. അല്ലെങ്കിൽ പ്രതിപക്ഷ നേതാവായിട്ട് രമേശ് ചെന്നിത്തല തന്നെ ഇരിക്കുകയാണല്ലോ, അല്ലെങ്കിൽ അപ്പം അതിൻ്റെ ഇടയ്ക്ക് കൃത്യമായിട്ടൊരു ആരോപണം, രമേശ് ചെന്നിത്തല പ്രതിപക്ഷ നേതാവായിട്ട് ശോഭിക്കാത്തത് കൊണ്ടാണ് പാർട്ടിക്ക് വേണ്ട രീതിയിൽ ഉയർന്നു വരാൻ സാധിക്കാതെ വരുന്നതും അധികാരത്തിൽ വരാൻ സാധിക്കാവുന്നതും കൃത്യമായി ഇപ്പം ഈ വന്നതുപോലെ ഒരു news എവിടെ നിന്നോ എന്നില്ലാതെ പടർന്നു. അന്ന് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. അപ്പം ഇദ്ദേഹത്തിന് പ്രതിപക്ഷ നേതൃസ്ഥാനത്തിന് തീരുമാനം ഹൈക്കമാൻഡിൻ്റെ ഭാഗത്തു നിന്നുണ്ടാവേണ്ടതായിട്ട് വരുന്നു. kerala ത്തിൽ തീരുമാനിക്കാൻ പറ്റാത്തതായിട്ട് വരുന്നു. പലരും ഈ ആക്ഷേപത്തിന് അല്ലെങ്കിൽ ഈ വാർത്ത ഹൈലൈറ്റ് ചെയ്യുന്നു, അല്ലെങ്കിൽ ഇങ്ങനെ ഉയർത്തിക്കൊണ്ടുവരുന്നു, താഴ്ത്തിക്കൊണ്ടുവരുന്നു. അപ്പം തീരുമാനിക്കുന്നു. അപ്പം പ്രതിപക്ഷ നേതാവിൻ്റെ പേര് എവിടുന്നോ ഒരു വി.ഡി സതീശൻ, അല്ലെങ്കിൽ ആ വി.ഡി സതീശൻ്റെ പേര് ഇങ്ങനെ ഉയർന്നു വരുന്നു. വി.ഡി സതീശൻ പ്രതിപക്ഷ നേതാവാകുന്നു.
രമേശ് ചെന്നിത്തലയെ മാറ്റി തീരുമാനിക്കുന്നത്. വി.ഡി സതീശൻ പ്രതിപക്ഷ നേതാവാകുന്നതിനുള്ള തീരുമാനം അന്ന് ഏറ്റെടുത്ത് കൊണ്ടുവന്ന് നടപ്പാക്കിയതിനകത്ത് വളരെ കൃത്യമായിട്ട് ഉമ്മൻചാണ്ടി ഉൾപ്പെടെയുള്ളവരെ കൂട്ടുപിടിച്ചുകൊണ്ട് കെ.സി വേണുഗോപാൽ നടത്തിയതാണ്. കെ.സി വേണുഗോപാലിന് ആഗ്രഹത്തിലിരിക്കുന്ന നാളെക്കാലത്തെ മുഖ്യമന്ത്രി കസേരയ്ക്ക് ആദ്യം തടസ്സമായിട്ട് നിൽക്കുന്നതും കരുത്തുള്ള തടസ്സവുമായിരുന്നു രമേശ് ചെന്നിത്തല. ഈ രമേശ് ചെന്നിത്തലയെ അന്ന് മാറ്റി തീരുമാനിക്കുന്നതിന് വേണ്ടി നേരത്തെ മുറിവേറ്റിരുന്ന ഉമ്മൻചാണ്ടി ഉൾപ്പെടെയുള്ളവരെ പുറകിൽ നിർത്തിയിട്ട് വളരെ കൃത്യമായിട്ട് നമ്മൾ പറയത്തില്ലേ, സാധനം അങ്ങ് വാങ്ങി വെച്ചു. രമേശ് ചെന്നിത്തലയ്ക്ക് ഒന്നും പറയാനും പറ്റുന്നില്ല. രമേശ് ചെന്നിത്തല ശരിക്കും പറഞ്ഞാൽ വളരെ വലിയ ഹിമാലയ വലിയൊരു താഴ്ചയിലേക്കാണ് വീണത്. കാരണം ഒരിക്കലും ഉയർന്നു കയറാൻ പറ്റാത്ത രീതിയിലേക്ക്. ഈ അവസ്ഥയിൽ വി.ഡി സതീശനെ കൊണ്ടുവന്ന് പ്രതിഷ്ഠിച്ചിട്ട് നിയന്ത്രണം മൊത്തവും സംവിധാനങ്ങൾ മൊത്തവും ഒരുപക്ഷെ കെ.സി വേണുഗോപാലിന്റെ കയ്യിൽ കൂടി കൊണ്ടുപോകാൻ സാധിക്കും, അല്ലെങ്കിൽ അതിന് ശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതിനെ ഹൈജാക്ക് ചെയ്യുന്ന രീതിയിലേക്ക് kerala ത്തിലെ രാഷ്ട്രീയത്തിൽ KPCC president മറ്റ് മുതിർന്ന നേതാക്കളെയൊക്കെ പുറകോട്ടാക്കി ഈ മുഖ്യമന്ത്രി കസേര എനിക്കും യോജിക്കുമല്ലോ എന്ന് കണ്ട് മുന്നോട്ട് പോകുന്ന ഒരു രീതിയാണ് വി.ഡി സതീശൻ നടത്തുന്നത്. വി.ഡി സതീശൻ അപ്പോൾ ഈ മുഖ്യമന്ത്രി കസേരയ്ക്ക് വളരെ കൂടുതൽ ആളുകൾ കോൺഗ്രസിനകത്തുണ്ട്, അത് പണ്ടുമുണ്ട്. പക്ഷെ ഇപ്പം അതിനകത്ത് പണ്ട് ഉള്ളതിനകത്ത് ഈ പറയുന്ന കരുണാകരനുള്ളപ്പോൾ ആന്റണി ഉണ്ടായിരുന്നു, അതിനപ്പം വേറെ ആളുമില്ല. ആന്റണി ആക്കുന്നതിന് വേണ്ടി കരുണാകരനെ പണിയുന്നതിന് വേറെ ചില ആൾക്കാർ പുറകെ നിൽക്കും. ഇപ്പോഴത്തെ അവസ്ഥ അതല്ല, എല്ലാവരും നിൽക്കുക, മുരളീധരൻ നിൽക്കുക, കെ സുധാകരൻ നിൽക്കുക, കെ.സി വേണുഗോപാൽ നിൽക്കുക, രമേശ് ചെന്നിത്തല നിൽക്കുക, വി.ഡി സതീശൻ നിൽക്കുക, ഇനിയും വേണമെങ്കിൽ താപ്പോട്ട് വരും. തിരുവഞ്ചൂർ രാധാകൃഷ്ണന്റെ വേറെ പേര് കഴിഞ്ഞ ദിവസം പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇത്തരത്തിൽ വളരെ കൂടുതൽ ആൾക്കാർ നിൽക്കുന്ന ഒരവസ്ഥയുണ്ട്. അപ്പൊ ഏറ്റവും ആദ്യത്തെ ഘട്ടത്തിൽ ഇപ്പൊ നിൽക്കുന്ന വി.ഡി സതീശൻ ഇങ്ങനെ ഈ തെരഞ്ഞെടുപ്പുകളൊക്കെ ഓരോ തെരഞ്ഞെടുപ്പ് കഴിയുന്നു, ഓരോ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോഴും ഇതിനകത്ത് വലുതായിട്ടൊന്നും സംഭവിക്കുന്നില്ല. വി.ഡി സതീശന്റെ പുറകിൽ നിന്ന് ബൂസ്റ്റ് ചെയ്യുന്നതായിട്ട് അല്ലെങ്കിൽ അതിന് സാധ്യതയുള്ളതായിട്ടും കോൺഗ്രസിനെ അല്ലെങ്കിൽ കുറച്ച് കോൺഗ്രസിനെ ഉയർത്തി കാണിക്കുന്നതിനും CPM കുറച്ച് കാണിക്കുന്നതിനും പ്രതിപക്ഷ നേതാവായിട്ട് ഇദ്ദേഹം വരുമ്പം എല്ലാത്തിനും ആദ്യം പുള്ളി അങ്ങ് തീരുമാനിക്കുന്നു, പുള്ളിയുടെ ഭാഗമായിട്ട് കൊണ്ടുവന്ന് KPCC president വലിയ റോളില്ലാതാകുന്നു, അല്ലെങ്കിൽ ഈ ഹസന് റോളില്ലാതാകുന്നു, ബാക്കിയുള്ളവരുടെ അഭിപ്രായത്തിനൊന്നും പ്രസക്തി ഇല്ലാതാകുന്നു. ഇദ്ദേഹത്തിന്റെ ഭാഗമായിട്ട് യുവ നേതാക്കന്മാരൊക്കെ ഇദ്ദേഹത്തിന്റെ ഭാഗമായിട്ട് നിൽക്കുന്നു. ഉപതെരഞ്ഞെടുപ്പുകൾ വരുന്നു. ഉപതെരഞ്ഞെടുപ്പുകളൊന്നും പുതിയതായിട്ട് സൃഷ്ടിച്ചിട്ടില്ല എൻ്റെ ശ്രീത്തെ. ഇതെല്ലാം അവരുടെ ഭാഗമായിട്ട് നിന്ന സീറ്റുകളാണ്. ഈ ഉമ്മൻചാണ്ടിയുടെ മകൻ നിന്നാ ജയിക്കത്തില്ലേ?
അല്ല, അതോടൊപ്പം തന്നെ അവർ പറയുന്ന ഈ ഭൂരിപക്ഷം, ഈ വി.ഡി സതീശൻ പറയുന്ന ആ ഭൂരിപക്ഷം നേടാൻ കഴിയുന്നുണ്ട് എന്ന്.
അപ്പോൾ ഒന്നുമില്ല. രമേശൻ ഉമ്മൻചാണ്ടി എന്ന് പറയുന്ന ആ മഹാമനുഷ്യൻ മരിച്ചപ്പോൾ കണ്ണ് നിറയാത്ത ഒരാളും ഇല്ല. എല്ലാ പാർട്ടിക്കാരുടെയും കണ്ണ് നിറഞ്ഞതാ. അതിന്റെ ഭാഗമായിട്ട് അവിടെ ഒരു റിഫ്ലക്ഷൻ ഉണ്ടായി. ആ റിഫ്ലക്ഷൻ എന്ന് പറഞ്ഞാൽ പാർട്ടിക്ക് അപ്പുറം വോട്ട് ചെയ്യും, അതായത് ഭൂരിപക്ഷം വർദ്ധിക്കുന്നത്. മാത്രവുമല്ല ആന്റി ഇതുണ്ടല്ലോ, ഭരിക്കുന്ന പാർട്ടിക്ക് എതിരായിട്ടൊരു സംവിധാനമുണ്ട്. ഒരു ഉപതെരഞ്ഞെടുപ്പ് വരുമ്പോൾ അവിടേക്ക് മൊത്തം കേന്ദ്രീകരിക്കുമല്ലേ. അപ്പൊ അതിന് കൂടുതൽ നേരത്തെ ഉള്ള
അല്ല, അങ്ങനെ പറയുമ്പോ ഈ പാലയിൽ പരാജയപ്പെട്ടല്ലോ മാണി ഇവിടെ
പാലയിൽ പരാജയപ്പെട്ടു. പറയുന്ന പാലയിൽ പരാജയപ്പെട്ടത് ഒഴിച്ചാലത്തെ കാര്യമാണ് ഞാനീ പറയുന്നത്. പാലയിൽ പരാജയപ്പെട്ടതിന് വേറെ ചില കാര്യങ്ങൾ പരിശോധിക്കേണ്ടതായിട്ടുണ്ട്. ഞാൻ പിന്നെ ഇതിന്റെ കൂടെ ഞാൻ പറഞ്ഞുതരാം. അപ്പം ഈ ഞാൻ പറയുന്നത് UDFന്റെ ഭാഗമില്ലാത്ത സീറ്റുകളൊന്നും കിട്ടിയിട്ടില്ല. വി.ഡി സതീശൻ ഈ പറയുന്ന ആവേശം കൊള്ളുമ്പം ഈ പറഞ്ഞ എന്താ തൃക്കാക്കരയെ പിടിക്കാഞ്ഞ് പിടിച്ചില്ലല്ലോ. അതിന് വി.ഡി സതീശൻ, അയ്യോ വി.ഡി സതീശൻ പറയുന്നത് അവിടെ ഭൂരിപക്ഷം കുറഞ്ഞ, അവിടെ ഭൂരിപക്ഷം കുറഞ്ഞ രാധാകൃഷ്ണൻ അങ്ങോട്ട് മാറിയിട്ടാ ഭൂരിപക്ഷം കുറഞ്ഞത്.
ചേലക്കര.
അല്ലാതെ വേറൊന്നുമില്ല. അതിന് ആ ന്യായമൊന്നും പറയണ്ട. അപ്പൊ പിന്നെ പാലായിലെ കാര്യം എന്ന് പറഞ്ഞാൽ പാലായില് ഈ പറയുന്ന മാണി, കെ എം മാണിയുടെ മകൻ അത്രയ്ക്ക് കൊള്ളില്ല, അത്രയ്ക്ക് ജനത്തിന് ഇഷ്ടമല്ല. എനിക്ക് ബോധ്യമുള്ളത് അവിടെ. കാരണം പാലായിൽ കെ എം മാണി എന്ന് പറയുന്ന ആൾ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം അദ്ദേഹം പറയുന്ന ഒരു വാക്കിന് പോലും മറുത്ത് അദ്ദേഹം വോട്ട് ചെയ്യുന്ന പോലെ രഹസ്യമായിട്ടാണെങ്കിൽ അതിന് മറുത്ത് ചെയ്യാൻ താല്പര്യമില്ലാത്ത ആൾക്കാരവിടെ ഉണ്ട്. അതുകൊണ്ടാണ് എൻ്റെ മകനെ ഞാനാ മത്സരിക്കുന്നതെന്നായി പാലായിൽ ഇയാൾ മത്സരിക്കുമ്പോൾ മാണി പോയി പറയുന്നത് പലയിടത്തും പറയുമ്പോൾ. അപ്പൊ അതുകൊണ്ട് ചെയ്ത് അദ്ദേഹം മാറിക്കഴിഞ്ഞപ്പോൾ അത്രയ്ക്കേ ഉള്ളൂ. അമുൽ ബേബി എന്നാ വിളിക്കുന്നത്. ഞാൻ നേരിട്ട് ആ മണ്ഡലത്തിൽ പോയി സംസാരിച്ചിട്ട് എനിക്ക് ബോധ്യപ്പെട്ടിട്ടുള്ള കാര്യമാണ്. അത് ജനത്തിന് ഇഷ്ടമല്ല, അയാളെ അതിന് കൊള്ളത്തുമില്ല. അത് നിങ്ങൾക്കിപ്പം ബോധ്യമാവുന്നില്ലേ ഓരോ കാര്യത്തിനകത്തും? ഇപ്പൊ തന്നെ ഓരോ കാര്യങ്ങൾ ഏറ്റെടുക്കുന്നതിനോ അല്ലെങ്കിൽ അയാൾ എന്ത് നടക്കുന്നു? മാണി ഗ്രൂപ്പിന്റെ കെ എം മാണിയുടെ കയ്യിലിരുന്ന കേരള കോൺഗ്രസ് ഇപ്പം ഈ ജോസ് കെ മാണിയുടെ കൈ വന്നപ്പോ എവിടെയായി? അടുത്ത പ്രാവശ്യം ഈ സാധനം കാണുമെന്ന് പോലും അറിയത്തില്ല. പറയുന്നത് മനസ്സിലാണ്. കാരണം ഇയാളെ വേറെ പാർട്ടിക്കാർക്ക് പോലും ഇയാളെ വേണ്ട, BJPക്ക് വേണ്ട, UDF പറയുന്ന അയാൾ പോട്ടെ, ബാക്കി അണികൾ മൊത്തം ഇഞ്ഞ് പോകുന്നവർ ആ രീതിയിലേക്ക്. അതപ്പോ അതിന്റെ കാര്യം. അപ്പം ഞാനീ പറഞ്ഞു വന്നത് വി.ഡി സതീശൻ ഒരു വലിയ ബലൂണുമായിട്ട് വന്നു. ഇപ്പൊ ബലൂണ് കഴിഞ്ഞ ദിവസം ആരോ കുട്ടിപ്പൊട്ടി, കാരണം ഒന്നും അറിയുന്നില്ല. ഇതുപോലെ ഒരു വാർത്ത അങ്ങ് വരും. അപ്പം NSSനെ കഴിഞ്ഞ പ്രാവശ്യം NSS ഒരാളെ പൊക്കിക്കൊണ്ട് വന്നാരാ?
അങ്ങനെയാണെങ്കിൽ അതിനു വേണ്ടിയായിരിക്കോ വി.ഡി സതീശൻ എന്ന ബലൂണിനെ കുത്തിപ്പൊട്ടിക്കാൻ വേണ്ടിയായിരിക്കും ഈ രമേശ് ചെന്നിത്തല എല്ലാവരും ഉയർത്തിക്കൊണ്ടുവന്നത് ഈ മന്നം ജയന്തിയുമായി ബന്ധപ്പെട്ട?
ഉറപ്പ അതിനകത്തൊരു പൊളിറ്റിക്സ് ഉണ്ട്. അത് ഞാൻ പറഞ്ഞു തന്നുതരാം. അത് ശരിയായി. മന്നം ജയന്തി കഴിഞ്ഞ പ്രാവശ്യം പുള്ളി NSSന്റെ താക്കോലി ഞങ്ങളുടെ കയ്യിലാന്ന് കാണിക്കാൻ വേണ്ടി ഒരാളെ പൊക്കിക്കൊണ്ട് വന്നു. അയാളെ പൊക്കിക്കൊണ്ട് വന്നപ്പോൾ അത് ഹൈക്കമാൻഡ് യാതൊരു കാരണവശാലും അംഗീകരിക്കത്തില്ലെന്ന് പറഞ്ഞപ്പോൾ ആ താക്കോലങ്ങ് മാറ്റി മാറ്റി ശരീരത്തിന്. ഇപ്പം ഈ ഒരാളെ അടുത്ത പ്രാവശ്യം NSSന് താല്പര്യമുള്ള ആൾ രമേശ് ചെന്നിത്തലയാണെന്ന് കാണിക്കാനല്ലാതെ വേറെ ഒരാളെ ഉയർത്തി കാണിക്കാൻ ഇല്ല NSSന്. കാരണം വി.ഡി സതീശനോട് അത്രയ്ക്ക് അലോഹ്യമാണ്. വി.ഡി സതീശൻ യാതൊരു കാരണവശാലും NS general secretary ആയിട്ട് ബന്ധമില്ല. അതിനെക്കാട്ടിൽ താല്പര്യമുള്ള ആളാരാ? രമേശ് ചെന്നിത്തല. അപ്പൊ തമ്മിൽ ഭേദം തൊമ്മൻ എന്നുള്ള രീതിയിൽ രമേശ് ചെന്നിത്തലയെ വിളിച്ചു. രമേശ് ചെന്നിത്തലയെ വിളിച്ചപ്പോഴത്തേനും ഇവിടെ മാധ്യമങ്ങളെല്ലാം കൂടി ഇതിന്റെ പുറകെ അങ്ങ് കൂടി. ഈ മാധ്യമങ്ങൾ ഇതിന്റെ പുറകെ കൂടുന്നതിന്റെ പുറകിൽ ആരോ ഉണ്ട്.
വി.ഡി സതീശൻ കൊണ്ടുവന്നിട്ട് ഇത്രയും ഹൈലൈറ്റ് ആയിട്ട് നിൽക്കുമ്പോൾ വി.ഡി സതീശനെ മാറ്റി വേറെ ഒരാളെ തീരുമാനിക്കുന്ന ഒരവസ്ഥയിലേക്ക് വരണ്ടേ ആരോ ഇവിടെ രമേശ് ചെന്നിത്തലയും കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി സംഭവിക്കുന്നത് എന്താണെന്നറിയോ? രമേശ് ചെന്നിത്തലയും വി.ഡി സതീശനും കൂടെ അടിച്ചോളും. രാഷ്ട്രീയത്തിൽ നാളെ കാലത്ത് UDF അധികാരത്തിൽ വരുമെന്നുള്ള കാര്യമൊന്നും ഇന്നലെ വെള്ളാപ്പള്ളി പറഞ്ഞതുപോലെ ഒക്കെ കണ്ടറിയാം. അല്ലെങ്കിൽ
അതോടൊപ്പം തന്നെ കീരിയും പാമ്പുമായിട്ട് നിന്ന സുകുമാരൻ നായരും വെള്ളാപ്പള്ളിയും കുറെ വർഷത്തിന് ശേഷം ഒരാളെ എതിർക്കാൻ വേണ്ടി ഒരു തീരുമാനത്തിലെത്തിയിട്ടുണ്ടല്ലോ.
അല്ല അത് അത് ഞാനീ പറഞ്ഞത് സുകുമാരൻ നായർ പറഞ്ഞ കാര്യത്തിന് അതേ വലിപ്പത്തിൽ ഒരുപോലെ അഭിപ്രായം ഒരിക്കലും വെള്ളാപ്പള്ളി പറയത്തില്ല. ഇത് രണ്ടു പേരെയും കൊണ്ടും അല്ലെങ്കിൽ വെള്ളാപ്പള്ളിയെ കൊണ്ടെങ്കിലും ഈ കാര്യം പറയിക്കുന്നതിന്റെ പുറകിലൊരു അജണ്ടയുണ്ട്. ഈ മാധ്യമങ്ങൾ ഇത്ര ഈ സാധനം പ്രൊജക്ട് ചെയ്യുന്നതിന്റെ പുറകിലൊരു അജണ്ടയുണ്ട്, അല്ലെങ്കിൽ അതിന്റെ പുറകിലൊരാളുണ്ട്. ആ ആളിന്റെ ഉദ്ദേശവും മുഖ്യമന്ത്രി സ്ഥാനം തന്നെയാണ്. ഈ ഇപ്പം
ആളെ കെ.സി വേണുഗോപാലോ?
അപ്പൊ കെ.സി വേണുഗോപാൽ ആവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കാരണം ഇപ്പൊ വി.ഡി സതീശനെ കൈകാര്യം ചെയ്ത് അല്ലെങ്കിൽ ഇയാൾ ഇവിടെ ആൾക്കാർക്ക് തൃപ്തനല്ല എന്ന് കാണിക്കേണ്ട ഒരു അവസ്ഥയുണ്ട്. വി.ഡി സതീശന്റെ ഗ്രാഫ് കൂടിക്കൊണ്ടുവരികയാണ്. കാരണം രമേശ് ചെന്നിത്തല അങ്ങ് താഴെ. ഇപ്പൊ രമേശ് ചെന്നിത്തല ആ അവസ്ഥയിലേക്ക് കൊണ്ടുവന്നിട്ട് ഏറ്റവും അവസാനം ഇവർ രണ്ടുപേരും കൂടെയുള്ള ഫൈറ്റിൽ ഇനിയും കാര്യങ്ങൾ മുന്നോട്ട് പോകുമല്ലോ. 2026 ഏതെങ്കിലും അർത്ഥത്തിൽ UDF അധികാരത്തിൽ വരുന്ന ഒരു അവസ്ഥ വന്നാൽ ഈ രണ്ടുപേരുടെയും അല്ലെങ്കിൽ ഇവരുടെ രണ്ടുപേരുടെയും മത്സരം നിൽക്കുകയും ഇവരെ രണ്ടുപേരെയും അല്ലെങ്കിൽ ഇവരെ രണ്ടുപേരും കൂടെ തന്നെ ഈ പറയുന്ന KPCC president ആ താല്പര്യം നിൽക്കുകയും ഇവിടുന്ന് അങ്ങ് ഒരു തീരുമാനം വേണ്ട, ഹൈക്കമാൻഡ് തീരുമാനിക്കട്ടെ എന്ന് വിചാരിച്ചാൽ ഹൈക്കമാൻഡിൽ വളരെ കൃത്യമായിട്ട് സ്വാധീനമുള്ള കെ.സി വേണുഗോപാലിനെ അവിടുന്ന് മുഖ്യമന്ത്രിയായിട്ട് തീരുമാനിച്ചു കൊടുക്കുകയും കെ.സി വേണുഗോപാൽ കുറേ കാലങ്ങൾ കൊണ്ട് അല്ലെങ്കിൽ ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്ന കാര്യം നടക്കുന്നതിന് വേണ്ടിയുള്ള ഒരു കളിയായിട്ട് നമുക്ക് ഇതിനകത്ത് ഇതിനെ കാണുവാൻ സാധിക്കത്തുള്ളൂ. ഇപ്പം രമേശ് ചെന്നിത്തലയ്ക്ക് ഒരു ആവേശം കിട്ടിയെങ്കിലും ആ രമേശ് ചെന്നിത്തല കൊഴിഞ്ഞു അല്ലെങ്കിൽ രമേശ് ചെന്നിത്തല ഇതിന് ഒരാഴ്ച രണ്ടാഴ്ച മുമ്പല്ലേ പറഞ്ഞു എനിക്ക് ഒത്തിരി സങ്കടങ്ങൾ പറയാനുണ്ട്, കോൺഗ്രസിനകത്ത് എൻ്റെ അവസ്ഥ വളരെ മോശമാണെന്നൊക്കെ പറഞ്ഞിട്ട് വന്നതിന് ഒരാഴ്ച കഴിഞ്ഞപ്പം രമേശ് ചെന്നിത്തല ഇപ്പോൾ വലിയ ഹാപ്പിയാണല്ലോ. വി.ഡി സതീശൻ ഹാപ്പിയുമല്ല. കാരണം രണ്ട് പ്രബല സമുദായങ്ങൾ, കാരണം എപ്പോൾ ഭരിച്ചുകൊണ്ടിരുന്നാലും NSSന്റെ SNDPയുടെ ഇവിടുത്തെ സമുദായത്തിൻ്റെയൊക്കെ താല്പര്യങ്ങൾ അല്ലെങ്കിൽ അവരുടെ കാര്യങ്ങൾ കേട്ടുകൊണ്ട് മാത്രം പോവുകയും അവരാണ് സംരക്ഷിക്കുന്നതെന്ന് ഒരു പക്ഷേ വിചാരിച്ചുകൊണ്ട് പോവുകയും ചെയ്യുന്ന ഒരു പാർട്ടിയാണ് കോൺഗ്രസും UDFും ഒക്കെ. അവർ രണ്ടും അഭിപ്രായ വ്യത്യാസം പറഞ്ഞു. മുസ്ലിം ലീഗ് ഇവരെ കഴിഞ്ഞ ദിവസം വീണ്ടും മുസ്ലിം ലീഗിൻ്റെ അടുത്ത് ചോദിച്ചപ്പോൾ ഞങ്ങളിപ്പോൾ അഭിപ്രായം ഒന്നും പറയുന്നില്ല, ഞങ്ങളുടെ അഭിപ്രായത്തിന് അത്രത്തോളം പ്രസക്തമുണ്ട് അല്ലെങ്കിൽ വലിപ്പമുണ്ട്, അതിന് അത് വലിയ വലിപ്പത്തിൽ കാണും, അതുകൊണ്ട് ഞങ്ങൾ അഭിപ്രായം പറയുന്നില്ല. അപ്പൊ ഈ രീതിയിൽ കാര്യങ്ങൾ പോവുകയും
ചില മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത് അവർക്കും താല്പര്യം രമേശ് ചെന്നിത്തലയോടാണ്.
പക്ഷേ ഇന്നലെ കുഞ്ഞാലിക്കുട്ടി പറഞ്ഞത് മറിച്ചാ പറഞ്ഞത്, ഇപ്പൊ ഞങ്ങൾ കൃത്യമായിട്ട് അഭിപ്രായം പറഞ്ഞു. അപ്പം ഈ മുഖ്യമന്ത്രി കസേരയ്ക്ക് ലക്ഷ്യമിടുന്നവരുടെ ഒരു ഓപ്പറേഷൻ ഇതിനകത്തുണ്ട്. അല്ലെങ്കിൽ ശൂന്യതയിൽ നിന്ന് ഇപ്പൊ രമേശ് ചെന്നിത്തല അവതരിക്കത്തില്ല. രമേശ് ചെന്നിത്തല അവതരിപ്പിച്ച് നിർത്തിയതിനകത്ത് വി.ഡി സതീശൻ ഒരു മൂക്കേറിട്ടതാണ്. അല്ലെങ്കിൽ വി.ഡി സതീശനും രമേശ് ചെന്നിത്തലയും ഒരേ ട്രാക്കിൽ ഒരേ നിര നിരയിൽ ഓടുന്ന ഒരവസ്ഥ വന്നാൽ, ആ അവസ്ഥ വന്നാൽ രണ്ടുപേരെയും മാറ്റി തീരുമാനിക്കേണ്ട ഒരു രീതിയിലേക്ക് കാര്യങ്ങൾ പോകും. ആ രീതി ഇവിടെ വന്നാൽ ഒരു പക്ഷേ കെ.സി വേണുഗോപാലിന് നെറുക്ക് വിടാനുള്ള സാധ്യതയാണ്. അതിനുള്ള കളം ഉരുത്തിരിക്കുന്നതിന് വേണ്ടിയാണ് ഈ ഒരു നാടകം. ഈ നാടകത്തിന്റെ പുറകിൽ കൃത്യമായിട്ട് കെ.സി വേണുഗോപാൽ തന്നെയാണെന്നാണ് എനിക്ക് തോന്നുന്നത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.